Guys, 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 ആരുമില്ലല്ലോ. എല്ലാവരും ഒന്ന് പെട്ടെന്ന് വരണം. അയ്യോ, ആരുമില്ലേ? ഒരാളും ഇല്ലല്ലോ പഠിച്ചോനെ. ഇതെന്താ ആരുമില്ലാത്ത? ഉം. ആരുമില്ല, ആരുമില്ല, ആരുമില്ല. ഗൈസ്, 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 എല്ലാവരും വാ. ഇന്നെന്ത് ചെയ്യും? ഇന്നെന്ത് ചെയ്യാം നമുക്ക്? ഉഫ്. ഓഹോ ഹോ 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 ഹോ. ഓഹോ ഹോ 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 ഹോ. ഈ മൈക്കിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? Welcome to live community guidelines. അയ്യോ, അടിച്ചു. എന്താ, ഒരു മനുഷ്യൻ കുഞ്ഞില്ലല്ലോ. ഉം. ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ലല്ലോ ലൈവിൽ ലൈവില്. Hello guys, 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 yo, what's up everybody in the chat? എന്തെന്നാണ് അവസ്ഥ? ഒരാൾ പോലും ഇല്ലല്ലോ, ഇല്ലല്ലോ. ഹോ, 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 ഹോ. പക്ഷെ മുടിയൊക്കെ ഭയങ്കര ബോറായല്ലോ. അയ്യോ അയ്യോ അയ്യോ. ഉം. ആരുമില്ലേ? എന്താണ് കേക്ക്? എല്ലാവരും വാ. ഓഹോ ഹോ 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 ഹോ. സൗണ്ട് എങ്ങനെയുണ്ട് മൈക്കിന്? സൗണ്ട് സൗണ്ട് ഈ സാധനം കൊള്ളാട്ടോ. വെച്ചപ്പാട് ഭയങ്കര ഒരു കംഫർട്ടാണ്. ഇതെന്തെന്നാന്ന് ഒരു മനുഷ്യ കുഞ്ഞില്ലല്ലോ. അതല്ലേ? ആരുമില്ല, ആരുമില്ല, ഞാൻ ഒറ്റക്കായി.
<laughs> യോ വാട്സാപ്പ് ഒരാൾ വന്നിരിക്കുന്നു, അതാരാണെന്ന് അറിയത്തില്ല. ആരാണെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക പ്ലീസ്. കമൻറ്റ്. ആരാണത്? ആളാരാണ്? ആരാണ്? കമൻറ്റ് ചെയ്യൂ. പോയില്ലേ? കമൻറ്റ് കമൻറ്റ്. ആളാര്? മൈക്കിലെ സൗണ്ട്. ആൾ പോയി, ആൾ പോയി. ഒമ്പി ഒമ്പി കയറുന്നു പോന്നു, കയറുന്നു പോന്നു. ഇതാണ് അവസ്ഥ. Guys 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 come on. ആരുമില്ലല്ലോ അച്ഛന്മാരെ. ഗൈസ് ഗൈസ് ഗൈസ്, ആൾക്കാർ വരുന്നു പോണു, വന്ന് പോണു, വന്ന് പോണു. ഇതാണ് അവസ്ഥ. അയ്യോ, ആൾക്കാരില്ലേ? ആരുമില്ല. Guys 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 guys, come on guys, come on. വാ എല്ലാവരും വാ, എല്ലാവരും വാങ്ങ. ഇന്നത്തെ ലൈവിൽ എത്ര ആൾ വന്നത്? എന്താണ് അച്ഛന്മാരെ, എല്ലാവരും വാ അച്ഛന്മാരെ. നിങ്ങളില്ലെങ്കിൽ അബൂഹിദാനി. ഓ ഓർമ്മയുണ്ട്. എന്താ അച്ഛനെ ഓർമ്മയില്ല? അത് എന്നൊക്കെ ഓർമ്മയില്ലാണ്ട് അച്ഛനെ എന്ത് കഥ? രണ്ടാമത്തെ ആൾ വന്നല്ലോ. അളവി അബുഹിദാൻ, എന്റെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? എവിടെ നീ? എവിടെ? മലപ്പുറ മലപ്പുറ മലപ്പുറം അല്ലെങ്കിൽ കോ കോഴിക്കോടാണ്. എവിടെയാ? കറക്റ്റ് ഒരു ഓർമ്മ കിട്ടുന്നില്ല. കോഴിക്കോടാന്ന് തോന്നുന്നു. മച്ചാനെ എന്ത് കഥ? സുഖമാണോ? ജസ്റ്റ് ഒന്ന് വെറുതെ പോലെ ലൈവിൽ കയറി വന്നു, വേറെ ഒന്നുമില്ല. ഓ കാലിക്കറ്റ്, അതാണ് പറഞ്ഞത്. എനിക്ക് ചെറിയത് ഓർമ്മയുണ്ട്. കുറേ ആൾക്കാരാന്ന് ചോദിച്ചു. അറിയാം അറിയാം അറിയാം, അങ്ങനെ ചോദിച്ചാൽ അറിയാം. എന്ത് ചെയ്ത്? രണ്ടാമത്തെ ആളാരാണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് പറയൂ, കമൻറ്റ് പറയൂ. പേരുടെ പേര് ആരാണ് ആരാണ്? എന്താണ് കാലിക്കറ്റ് മഴയുണ്ടോ? എങ്ങനെയാണ് കാലിക്കറ്റ് മഴയുണ്ടോ? കാസർഗോഡ് റെഡ് അലേർട്ട് അല്ലേ? മഴയുണ്ട്, ബട്ട് എത്ര സ്ഥലത്ത് live ഇടാം. നമുക്കിനി ജി ടി എ കളിച്ചിട്ട് live ഇട്ടാൽ എന്താണ് അഭിപ്രായം? കമൻറ്റ് പറയും, കമൻറ്റ് പറയും. എന്തൊക്കെ ജി ടി എ കളിച്ച് നമുക്ക് live ഇടാം. ഓക്കെ, എന്ത് ചെയ്താ അബൂഹിദ എന്നും ചോദിക്കുക. ബാക്കി രണ്ടാമത്തെ ഒരാളും കൂടി ഉണ്ട്, അയാൾ ആരാന്നറിയത്തില്ല. അയാളെ ജസ്റ്റ് ഒന്ന് പേര് പറയും, ജസ്റ്റ് കമൻറ്റ് ലൈക്ക് ഒന്ന് അടിച്ചേക്ക് പ്ലീസ്. ഓക്കെ, അവിടെ സൗണ്ട് മനസ്സിലാവും? മൈക്കിൽ എങ്ങനെയാണ് സൗണ്ട് നേരെ ഉണ്ടോ? എന്താണ് ജസ്റ്റ് പറഞ്ഞിടാത്ത?
യോ അബൂ എല്ലാരും പോവല്ലടാ, വാടാ. വീണ്ടും വന്നു, അതാരാണ് അറിയത്തില്ല. എടാ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യടാ വരുന്ന ആളൊക്കെ, പ്ലീസ് ഡാ, ഒരു കമൻറ്റ് ചെയ്ത്. ഓക്കെ സോറി, താഴെ കോഴി കൂക്കുന്നത് എന്താ സൗണ്ട് ഉണ്ടോ? ക്ഷമിക്കലർ. മിണ്ടാണ്ട് തിക്ക് കോഴി ഭ്രാന്ത് live പേയ്മെൻറ്റിന്. ആരുമില്ല, എല്ലാവരും പോയാ? കാലിക്കറ്റത്തെ അബൂഹിദാൻ മാത്രം ഉണ്ടായിരുന്നു, അവരും പോയി, ഉമ്മിപ്പോയി ഉമ്മിപ്പോയി, ആരുമില്ലല്ലോ. എടാ സംസാരിക്കാൻ പാടാരെങ്കിലും പ്ലീസ് എടാ. എടാ ക്ലാരിറ്റി ആവശ്യം പറയും, ക്ലാരിറ്റി ഉണ്ടാവും എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് പറ. താഴെ കോഴി വെക്കുന്നു, കൊക്കാൻ വന്നു, അതുകൊണ്ട് കൂക്കുന്നു. live ഇടുമ്പോൾ കൂക്കണ്ടോ എന്താ? അവിടെ ഒന്ന് കമൻറ്റ് ചെയ്യടാ എല്ലാവരും പ്ലീസ് എടാ. എന്താ രണ്ടാമത്തെ രണ്ടാളെ രണ്ടാളാരാണ്? രണ്ടാളും പോയി, വരാനും പറ്റത്തില്ല. വണ്ടി വരുന്നേ പോന്ന് വരുന്നേ പോന്ന്, ഇതാണ് അവസ്ഥ. ആരുമില്ലേ? എല്ലാവരും വാ മച്ചാമാരെ. വരുന്ന ആളൊക്കെ ഒന്ന് comment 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 like comment like ഇതടിച്ചിട്ട് പോ. അള്ളാ അടിച്ചു പോയോ? എടാ ജസ്റ്റ് കമൻറ്റ് ചെയ്യടാ, ആരടാ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. എന്തെന്നാന്ന് വരുന്നു പോന്നു വരുന്നു പോന്നു മിക്കട എല്ലാവരും. കാഹുതു കടലും കരയും ആരുടേതു എൻ മകനെ, നദികൾ പറ്റി പറ്റിയും തണലായി കാട്ടൊരു നമ്മൾ പല നാളായി ഇതാരാണ്? ഒന്ന് കമൻറ്റ് ചെയ്യൂ please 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 comment please comment please comment please comment please comment. അതോ ഞാനെന്താ പറഞ്ഞു കൊടുക്കുന്നത് പോകുന്നത്? ആൾക്കാർ വരുന്നു പോയി വന്ന് പോയി വന്ന് പോയി, ഇതാണ് അവസ്ഥ. എടാ വാടാ, എന്തെന്നാടാ ഉറപ്പാണ് ആരും ലൈവിൽ കയറിയില്ല, ജസ്റ്റ് വെറുതെ ആയിരിക്കും live കേട്ടാ. സൗണ്ട് എങ്ങനെ വെച്ചെന്ന് പറയാം മൈക്കിൻ്റെ, അത് മാത്രം സൗണ്ട് ഇതെന്താ പൊട്ടനെ പോലെ ആയല്ലോ.
മിഴികൾ പത്തി പത്തി തണലാ. പുറത്ത് ഭയങ്കര മഴ മഴ. പ്രപഞ്ചത്തിലെ എല്ലാ മണി പ്രേക്ഷകർക്കും മഴ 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 കൂട കൂടാ, മഴ വന്നാൽ തൊപ്പിക്കൂടാ. ആരുമില്ല ആരുമില്ല. ഒരു മനുഷ്യന്മാരില്ലാത്തത് എന്താ ചോദിച്ചാ വരുന്ന ആളൊക്കെ ഒന്ന് കമൻ്റ് ഇട് പ്ലീസ് പ്ലീസ് പ്ലീസ്. മഴ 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 കൂടെ കൂടെ. ഇവിടെ ഭയങ്കര മഴ. അവിടെ മഴയുണ്ടോ? മൈക്കിൽ കേൾക്കുന്നുണ്ടോ ചോ പറയുന്നതൊക്കെ? മൈക്ക് ഓക്കെ ആണെന്ന് ഒന്ന് പറഞ്ഞ കമൻറ്റ്. മൈക്ക് ശരിയാണെന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ടെ. ബ്രോ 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 ആൾക്കാരൊക്കെ വന്ന് പോന്നു വന്ന് പോന്നു. സൗണ്ട് ഓക്കെ ആണ് ഒന്ന് പറ please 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 please. മുണ്ടാണ്ടൊക്കെ കാക്കയാ. ടിങ്കഡ് ഓഫ് ഡിങ്കഡ് ഓഫ് ഡിങ്കഡ് ഓഫ് ഡിങ്കഡ് ഓഫ്. അബൂഹിദാൻ മാത്രം സപ്പോർട്ട് ചെയ്യുന്നു, വേറെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. എന്താണ് ഇങ്ങനെ? എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ please guys, please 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 please. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. live ഇട്, live sorry comment ഇട്. ആക്കെ മുണ്ടാണ്ടൊക്കെ guys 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 please comment ഇട്ട്. കയറുന്ന ആളൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് പോ. കമൻറ്റ് ഇട്ട് പോകണമെന്നില്ല, അവിടെ നിൽക്ക്, പോണ്ട. സംസാരിക്കാം നമുക്ക് എന്തെങ്കിലും. വാ, നിങ്ങൾ ചോദിക്കുന്നൊക്കെ ഞാൻ ആൻസർ പറയാം. വാ മച്ചാമാരെ, please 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 വാ. ഏ കമൻ്റ് ഇട മച്ചു എല്ലാവരും. എവിടുന്നാന്ന് എവിടുന്നാന്ന് വന്നതെന്നാണ് പോയി. ഇതെന്തെന്നാണ് ഇങ്ങനെ? പാൽനിലാ പുഞ്ചിരി പൂങ്കുന്ന സുന്ദരി താമിതി താമിനി പൂമകൾ ഫാത്തിമ. Like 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 like. Sound okay sound okay. പക്ഷെ ഒരാൾ പറഞ്ഞു സൗണ്ട് ശരിയാണെന്ന്. സൗണ്ട് എങ്ങനെയാണ് പക്ഷെ ഒന്ന് പറഞ്ഞു please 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 please. Sound okay just ഒന്ന് പറഞ്ഞു guys. Sound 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 check sound check sound. അപ്പോൾ എന്താണ് ഗൈസ് പറ ഗൈസ്.
Hello, sound sound. ആൾക്കാർ വരുന്നു പോകുന്നു വരുന്നു പോരുന്നു. എല്ലാവരും സപ്പോർട്ടായി പ്ലീസ്. കമൻറ്റ് ബോക്സ് ഓഫ് ആണല്ലോ. ഓൾ കമൻറ്റ് മീശ മീശ. എടാ കമൻ്റ് ചെയ്യടാ, ആയിക്കോട്ടെടാ, കമൻറ്റ് ചെയ്യടാ പ്ലീസ്ടാ, ഒന്ന് കമൻറ്റ് ചെയ്യടാ എല്ലാവരും. കമൻറ്റ് ബോക്സ് ഓഫാ അല്ല പൊട്ട. Hello guys, please comment comment please comment. എനിക്ക് പേടിയാണ്. നമുക്ക് ജോളജി പിന്നെ ബാക്ക്ഗ്രൗണ്ട് വെച്ചാ കമൻറ്റ് അല്ല, കമൻറ്റ് ചെയ്താ എങ്ങനെയുണ്ട് live? Jolo chip, Jolo chip live. എന്റെ മോനെ സീനല്ലേ ഇത്. ഓക്കെ, ജോളജിപ്പിൻ്റെ വീഡിയോ വരുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടി ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കിയതാണ്. ഓക്കെ, നോർമൽ. ഏ ശ്രീഹരി എന്താ എന്ത് കഥ രാച്ചു ആയിടാ. ഓക്കെടാ, സെറ്റടാ. ഓക്കെ, നീ നീ പറഞ്ഞ പോലെടാ, നീ പറഞ്ഞ പോലെ ശരി. സോറി ശ്രീഹരി, കൈ കൊണ്ട് പോയത്. Sorry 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 മച്ചാ, സോറി. നീ എടാ എന്ത് കഥ? എടാ സൗണ്ട് ഓക്കെ എന്ന് പറയുക. സൗണ്ട് ഓക്കെയാ, സൗണ്ട് ഓക്കെയാ. ജസ്റ്റ് ഒന്ന് പറഞ്ഞ ആക്കാൻ വേണ്ടി കഴിയുമോ? ആർക്കും live വേണ്ട അല്ലേ? എടാ കമൻറ്റ് എല്ലാവരും comment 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 come on guys, comment come on. എടാ സൗണ്ട് ഓക്കെയാ, സൗണ്ട് ഓക്കെ. ജസ്റ്റ് ഒന്ന് പറഞ്ഞ സൗണ്ട്.
പുതിയ മൈക്ക് ആരും നിൽക്കുന്നില്ല. എന്തെന്നാണ് ഇങ്ങനെ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ട ഗായ്സ്, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അതേ ആരുമില്ലാത്തതുകൊണ്ട് മൂടില്ല live. ഭൂഹിതാൻ മാത്രമേ അവൻ പോയി, വേറെ ആരുമില്ലല്ലോ മച്ചാന്മാരെ. അയ്യോ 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 അയ്യോ. ഓക്കെ, ഇരുപതായിട്ടില്ല, ഇവിടെ ഇരുപത് മിനിറ്റ് തരാം, പോവാം. Message delete by Tech for you delete message. കൈ കൊണ്ടോ ഈ മോനെ ഇങ്ങാത്തോലി. വരുന്ന ആളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ പ്ലീസ്. ലൈക്ക് അടിച്ചൊക്കെ പറ്റുമെങ്കിൽ. Okay, please give me the like button, please please click like button. Okay, അവിടെ കമൻറ്റ് ഇട്ടിടാ, എല്ലാവരും കമൻറ്റ് ഇട്ടിട്ടാ. ചോയ്ക്ക് ഞാൻ പറയാം, ചോയ്ക്ക് ഞാൻ പറയാം. ആരും നിൽക്കുന്നില്ല. എന്തെന്നാ ഗൈസ്, ഒരാൾ പോയിട്ട് ലൈക്ക് അടിക്കാൻ. പൂമകൾ Fathima. I will try brothers, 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 brothers. വന്ന ആൾക്കാരുടെ കമൻറ്റ് ഇടേ. ഓക്കെ, കമൻറ്റ് ഇടേ. ഊഹ്, scene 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 scene. താഴെ കാണിച്ചു തരാം, ആയിക്കോ. ഇതാണ് താഴെ. ഓക്കെ, ഇല്ല വരുന്ന ആൾക്കാരെ ഒന്ന് പേരെന്തെങ്കിലും കമൻറ്റ് ഇട് പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്തെങ്കിലും കമൻറ്റ്. എന്തെന്നാന്ന് വന്നിട്ട് അപ്പം തന്നെ പോകുന്നേ, രണ്ട് സംസാരിക്കേ, രണ്ടൊക്കെ അതിലിട്ടിട്ട് പോവാം. നമ്മളാ മച്ചാൻ വന്നിട്ടാലേ എടുത്ത് വെച്ചെങ്കിൽ നമ്മളെ കോട്ടയം, കോട്ടയമല്ല, കൊല്ലം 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 കൊല്ലക്കാരനുണ്ടായിരുന്നു. അവൻ ടോപ്പടാ, നല്ല സപ്പോർട്ടാണ്. അബുഹിദാൻ ടോപ്പാണ്, വേറെ ആരുമില്ലല്ലോ.
ഇതെന്തെന്നാണ് ഒരാൾ പോലും കമൻറ്റ് ചെയ്യില്ല. മറ്റന്നാൾ live വരുന്നല്ല, സീൻ live ഒരു സംഭവിച്ചുള്ള live വരുന്നല്ല. ആ വരുന്ന കൃഷ്ണ കമൻറ്റ് ചെയ്യാം കേട്ടോ പ്ലീസ്. കമൻറ്റ് എന്നിട്ടെങ്കിലും മതിയല്ലോ, ആരാ അറിയാലോ. എന്നാ നിർത്താല്ലേ, ആരുമില്ല. നിങ്ങൾ കമൻറ്റ് ആരാ അറിയാത്തത്? ഇതെന്നാ എല്ലാവരും വന്നിട്ട് അപ്പം തന്നെ പോണേ? എന്താ കഴിച്ചാൽ എല്ലാവർക്കും കുറച്ച് സംസാരിക്കാറ്. ബേജാറാണ് ബേജാറാണ്, നിങ്ങൾ ഇറങ്ങി പോകാൻ നമുക്ക് ബേജാറാണ്. അപ്പോൾ ഓക്കെ, ബൈ, See you.